ബാലു, അവിടെ ഈ ബ്ലാക്ക് ഔട്ടിന്റെ സമയത്ത് ലൈറ്റുകൾ ഇല്ലാത്ത സമയത്തും അവിടെ നിന്ന് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇന്നലത്തെ രാത്രി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒന്ന് Pakistan വ്യോമാക്രമണ ശ്രമം നടത്തുന്നു, ജമ്മുവിലേക്കടക്കം നൌഷേരയിലേക്കടക്കം, പക്ഷെ അത് പരാജയപ്പെടുന്നു. അതേസമയം തന്നെ LOCക്ക് അപ്പുറത്ത് നിന്ന് കനത്ത ഷെല്ലിങ് അതിർത്തി ഈ നിയന്ത്രണ രേഖയ്ക്ക് ഉടനീളം ഉണ്ടാവുന്നു. ഒരു വലിയ ആക്രമണത്തെയാണ് യഥാർത്ഥത്തിൽ കാശ്മീർ ഇന്നലെ രാത്രിയിൽ അതിജീവിച്ചത്. അതിന്റെ വിശദാംശങ്ങൾ.
ആ രാത്രി എങ്ങനെയായിരുന്നു?
അതെ.
നിയന്ത്രണ രേഖയിൽ നിന്ന് എത്ര അകലെയായിരുന്നു ബാലുവും നമ്മുടെ ക്യാമറമാനും ഉണ്ടായിരുന്നത്? ആ രാത്രി എങ്ങനെയാണ് പുലർന്നത്? ആ രാത്രിയിലെ അവസ്ഥ എങ്ങനെയായിരുന്നു? എത്രത്തോളം ഭീതിതമായിരുന്നു? എത്രത്തോളം സംഘർഷഭരിതമായിരുന്നു?
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു, ഞാൻ ഒരിക്കലും ജീവിതത്തിൽ ഇങ്ങനെ ഒരു രാത്രി ഉണ്ടാകുമെന്ന് കരുതിയിരുന്നില്ല. കാരണം ഞാൻ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം നിയന്ത്രണ രേഖയ്ക്ക് സമീപത്ത് പല ഗ്രാമങ്ങളിലും സഞ്ചരിച്ച് ഈ ബങ്കറുകളൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. ആ സമയത്ത് പോലും അവിടെയുള്ള നാട്ടുകാരൊക്കെ ഇങ്ങനെ ഈ ഷെല്ലിങ്ങിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ പോലും എനിക്ക് ഒരിക്കലും ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്കായിരുന്നു ഇന്നലെ രാത്രി ഞങ്ങൾ അനുഭവിച്ചിരുന്ന, ഞങ്ങൾ രണ്ടുപേരും ഞാനും ജഗദീഷും ഒക്കെ അനുഭവിച്ചിരുന്ന കാര്യമെന്ന് പറയേണ്ടി വരും. 9 മണിയോട് ഒക്കെ അടുപ്പിച്ചായിരുന്നു നമ്മൾ. കാരണം ഞാൻ ഇന്നലെ അഭിലാഷിൻ്റെ SPTയിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം മുറിയിൽ പോയി സാധനങ്ങളൊക്കെ വെച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുമ്പോഴായിരുന്നു ഈ ആദ്യ സൈറൺ മുഴങ്ങുന്നത്. ആ ഭക്ഷണം പോലും ഞങ്ങൾക്ക് കഴിക്കാൻ പൂർത്തീകരിക്കാൻ വേണ്ടി ഹോട്ടലുകാർ സമ്മതിച്ചില്ല. അപ്പോൾ തന്നെ അവർ ഷട്ടർ ഇട്ടു, ഞങ്ങളോട് സുരക്ഷിതമായി പോകാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. തുടർന്ന് ഞങ്ങൾ മുറിയിൽ വന്നു. മുറിയിൽ വന്നപ്പോൾ ഉള്ള കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജമ്മുവിലൊക്കെ ഈ സംഘർഷം നടക്കുന്നു എന്നുള്ള വാർത്തകളുണ്ടായിരുന്നു. സ്വാഭാവികമായും നമുക്ക് ലൈവ് ചെയ്യാമെന്ന് നമ്മൾ കരുതി. കാരണം പുറത്ത് നിൽക്കാൻ പറ്റില്ല എങ്കിൽ മുറിയിൽ നിന്ന് ലൈവ് ചെയ്യാമെന്ന് കരുതി. നമ്മൾ ലൈവിന് വേണ്ടി ഫ്ലാഷ് ഓൺ ചെയ്തതോടുകൂടി, അതായത് നമ്മളെ ക്യാമറയുടെ ഫ്ലാഷ് ഓൺ ചെയ്തതോടുകൂടി ഈ പുറത്ത് നിന്ന് എവിടെ നിന്നോ നമ്മുടെ ഈ ഹോട്ടലിലെ ഉടമകൾക്ക് ഹോട്ടലിൻ്റെ റിസപ്ഷനിലേക്ക് ഫോൺ വരികയും നമ്മളോട് എത്രയും പെട്ടെന്ന്, ഞങ്ങൾ താമസിച്ചിരുന്ന റൂം നമ്പർ 201 ആ 201 ലൈറ്റ് അടിയന്തരമായി ഓഫ് ചെയ്യാൻ വേണ്ടി നിർദ്ദേശിക്കുകയുമാണ് ചെയ്തിരുന്നത്. നമ്മൾ ഈ ബ്ലാക്ക് ഔട്ടിനെയൊക്കെ സംബന്ധിച്ച് എൻ്റെ ഒരു ധാരണ ഈ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുമെന്ന് മാത്രമാണ്. അത് അതിൻ്റെ ഒരു പ്രോസസ്സ് മാത്രമാണ്. അതിലും അപ്പുറം നിരവധി സാധനങ്ങൾ, നിരവധി നടപടിക്രമങ്ങൾ അതുമായി ബന്ധപ്പെട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളെ കർട്ടനുകൾ ഉണ്ടെങ്കിൽ കർട്ടനുകൾ മറയ്ക്കുക, മുറിയിൽ ഒരു മൂവ്മെന്റ് ഉണ്ടെങ്കിൽ അത് ആരും അറിയാൻ വേണ്ടി പാടില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അങ്ങനെ നമ്മൾ പിന്നീട് ഈ ലൈവ് നൽകിയത് പോലും എൻ്റെ ക്യാമറയുടെ ഫ്ലാഷ് ലൈറ്റ്, അതായത് ഫ്ലാഷ് പോലും എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയിരുന്നില്ല. മറിച്ച് എൻ്റെ ക്യാമറയിലെ സ്ക്രീനിൻ്റെ ലൈറ്റ് ഉപയോഗിച്ചുകൊണ്ടായിരുന്നു നമ്മൾ ഈ ലൈവ് കൊടുത്തിരുന്നത്. ആ സമയത്തൊക്കെ അങ്ങ് അകലെ ഈ ശബ്ദമൊക്കെ നമുക്ക് കേൾക്കാമായിരുന്നു. പോലീസിൻ്റെ സൈറൺ, പോലീസിൻ്റെ മിലിറ്ററിയുടെ സൈറൺ, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇടപെട്ട് ഇടപെട്ടുള്ള ഈ സ്ഫോടന ശബ്ദങ്ങളൊക്കെ രാത്രി മുഴുവൻ ഈ ശബ്ദങ്ങൾ, ഈ സ്ഫോടന ശബ്ദങ്ങൾ ഞങ്ങൾ താമസിച്ചിരുന്ന ഹോട്ടലിൽ കേൾക്കാമായിരുന്നു. ഒരു ഘട്ടത്തിൽ രാത്രി ഒരു മണിയോടുകൂടി ഈ ഹോട്ടലുകാർ ഞങ്ങളടുത്ത് വന്ന് പറഞ്ഞു, ഏതെങ്കിലും തരത്തിൽ പേടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ പാർക്കിംഗ്, അതായത് ഈ ബേസ്മെൻറ്റിൽ പോയി ഇരിക്കാം, പക്ഷെ അതിനുള്ള ഒരു സാഹചര്യമില്ല, അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് സുരക്ഷിതമായി അവിടെ പോയി ഇരിക്കാം, അവിടെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാകില്ല എന്നവർ പറഞ്ഞു. അതല്ല എങ്കിൽ ഈ വലിയ സൈറൻ അങ്ങനെ വീണ്ടും കേൾക്കുകയാണെങ്കിൽ ഒന്നുകിൽ കട്ടിലിൻ്റെ അടിയിലിരിക്കുക, അതല്ല എങ്കിൽ മേശയ്ക്കടിയിലിരിക്കുക. ഈ രണ്ട് സാധനങ്ങൾ നിങ്ങൾ അടിയന്തരമായി ചെയ്യണമെന്ന് പറഞ്ഞു. ഈ ലൈവ് ഉൾപ്പെടെയുള്ള ഒരു കാര്യങ്ങളും പിന്നീട് ചെയ്യരുതെന്ന് ഞങ്ങൾ അവിടെ ആവശ്യപ്പെട്ടു. കാരണം ഈ സിഗ്നലൊക്കെ ഏതെങ്കിലും തരത്തിൽ, കാരണം അവർക്ക് ഇതിൻ്റെ സാങ്കേതികത്വത്തെക്കുറിച്ച് അറിയില്ല, ഏതെങ്കിലും തരത്തിൽ അത് ശത്രുവിനൊക്കെ മനസ്സിലാകുകയാണെങ്കിൽ അത് വലിയ പ്രശ്നമാവുമെന്ന് അവർ പറയുകയൊക്കെ ചെയ്തിരുന്നു. ഇന്ന് പുലർച്ചെ വരെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു. ഏതായാലും ഒരിക്കൽ പോലും ജീവിതത്തിൽ ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു ദിവസമാണ്, ഒരു രാത്രിയാണ് ഞങ്ങളെ രണ്ടുപേരെയും സംബന്ധിച്ച് ഇന്നലെ കടന്നുപോയത്.